ഒരു സോഷ്യൽ റെസ്പോൺസിബിലിറ്റിയിൽ നിന്ന് മാറി നിൽക്കാൻ പാടില്ല. നമ്മൾക്ക് കുറേ ചുമതലകളുണ്ട്. നമ്മളൊക്കെ മറ്റുള്ളവർക്ക് മാതൃകയാവേണ്ടവരാണ്. നമ്മളെ കണ്ടിട്ടാണ് മറ്റുള്ളവർ പഠിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇതിന് മുന്നേ തന്നെ ദിവ്യ എന്ത് തന്നെയാണെങ്കിലും പേടിയാണെങ്കിലും അവിടെ പോയ ഉടനെ പ്രീ പക്ഷേ അങ്ങനെ ചെയ്തത് തെറ്റ്.
കൊച്ചി ഗിന്നസ് റെക്കോർഡിൻ്റെ പേരിൽ കലൂർ സ്റ്റേഡിയത്തിൽ നടന്നിട്ടുള്ള നൃത്ത പരിപാടിയിൽ uma thomas എം എൽ എക്ക് ഗുരുതരമായ പരിക്കാണ് സംഭവിച്ചത്. ഈ സംഭവവുമായി ബന്ധപ്പെട്ട നിരവധി കോൺട്രവേഴ്സികളാണ് ദിവ്യ ഉണ്ണിക്കെതിരെ വന്നത്. ഗുരുതരമായ പരിക്കേറ്റിട്ടും ആ പരിപാടി തുടരുകയും പിന്നീട് ആ പരിപാടിയുമായി ബന്ധപ്പെട്ട് വൻ തട്ടിപ്പുകളാണ് നടന്നത്. ഇതിന് പിന്നിൽ ദിവ്യ ഉണ്ണിക്കും പങ്കുണ്ട്. നിരവധി പേർ ദിവ്യ ഉണ്ണിക്കെതിരെ ചോദ്യശരങ്ങൾ ഉന്നയിച്ചു. പക്ഷേ അപ്പോഴെല്ലാം divya unni മൗനമായിട്ട് ഇരിക്കുകയും ഇവിടെ നിന്നും അമേരിക്കയിലേക്ക് നാട് കടക്കുകയുമാണ് ചെയ്തത്. uma thomas എം എൽ എയെ വിളിക്കുകയോ വിവരങ്ങൾ അറിയുകയോ ചെയ്യാൻ അവർ ശ്രമിച്ചില്ല എന്നുള്ളതും പരാതിയാണ്. ഇപ്പോൾ ഇതാ എം എൽ എ തന്നെ നേരിട്ട് വന്ന് ദിവ്യ ഉണ്ണിയെക്കുറിച്ച് പറയുന്ന വാക്കുകളാണ് കേട്ടു നോക്കാം.
ഗിന്നസ് റെക്കോർഡിന് വേണ്ടിയുള്ള ആ പരിപാടിയുടെ ഭാഗമായിരുന്നു നടി divya unni. ഈ സംഭവത്തിന് ശേഷം അവർ വിളിച്ചോ, വന്ന് കണ്ടോ?
divya unni എന്നെ വിളിച്ചിരുന്നു manju warrier വന്നതിന് ശേഷം. ഒരു പക്ഷേ മഞ്ജുവിനോട് ഞാൻ എൻ്റെ ഒരു വിഷമം പറഞ്ഞു പറഞ്ഞിരുന്നു.
വിഷമം പറഞ്ഞതിന് ശേഷം
പറഞ്ഞപ്പോൾ divya unni എന്നെ അടുത്ത സൺഡേ തന്നെ വിളിക്കുകയുണ്ടായി, സാറ്റർഡേ ഓർ സൺഡേ വിളിക്കുകയുണ്ടായി. അപ്പം ഞാൻ ചോദിച്ചു, ദിവ്യ തന്നെയാണോ എന്നിങ്ങനെ ചോദിച്ചു. ഞാൻ കളിയാക്കി തന്നെയാണ് ചോദിച്ചത്. എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് തെറ്റായിപ്പോയി, ഇപ്പോഴല്ല പ്രതികരിക്കേണ്ടത് എന്നുള്ളത് തന്നെയാണ് ഞാൻ വിചാരിച്ചത്. ഞാൻ പറഞ്ഞു, നിങ്ങളെപ്പോലെ പ്രോമിനൻ്റ് ആയിട്ടുള്ള ആളുകൾ ഒരിക്കലും ഒരു സോഷ്യൽ റെസ്പോൺസിബിലിറ്റിയിൽ നിന്ന് മാറി നിൽക്കാൻ പാടില്ല. നമ്മൾക്ക് കുറേ ചുമതലകളുണ്ട്. നമ്മളൊക്കെ മറ്റുള്ളവർക്ക് മാതൃകയാവേണ്ടവരാണ്. നമ്മളെ കണ്ടിട്ടാണ് മറ്റുള്ളവർ പഠിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇതിന് മുന്നേ തന്നെ ദിവ്യ എന്ത് തന്നെയാണെങ്കിലും പേടിയാണെങ്കിലും അവിടെ പോയ ഉടനെ പ്രീപോൺ ചെയ്ത് യാത്ര നടത്തിയപ്പോൾ അവിടെ ചെന്ന് പറയണമായിരുന്നു, ഇങ്ങനെ ഒരു വീഴ്ച സംഭവിച്ചാൽ ഞാൻ ഖേദിക്കുന്നു, മാത്രമല്ല എനിക്കിവിടെ വരേണ്ടതുണ്ടായിരുന്നു, എൻ്റെ കുട്ടി ഇവിടെ ആയിപ്പോയതുകൊണ്ട് ഞാൻ ഉടനെ എത്തേണ്ടതുള്ളത് കൊണ്ട് ഞാൻ വന്നതാണ് എന്ന്, ഞാൻ ഈ വിവരം ഇത്ര സീരിയസ് ആയിട്ട് അറിഞ്ഞില്ല എന്നെങ്കിലും പറയേണ്ടതായിരുന്നു എന്ന് ഞാൻ പറഞ്ഞായിരുന്നു.
കേരളം മുഴുവൻ ഇങ്ങനെ ഉമയുടെ കൂടെ നിൽക്കുമ്പോഴും ആ സംഘാടകർക്ക് അക്കാര്യത്തിൽ ഒരു മനസ്താപവും ഇല്ലായിരുന്നു എന്ന് വേണമോ കരുതാൻ? അവരുടെ പ്രതികരണം എന്തായിരുന്നു അതിനുശേഷം?
എന്നെ സിജോയ് വർഗീസാണ് എന്നെ ഈ പരിപാടിക്ക് ക്ഷണിച്ചത്. അദ്ദേഹത്തിനോടൊപ്പം.
തീർച്ചയായും ദിവ്യ ഉണ്ണിയെ പോലെയുള്ള ഒരു നടിയുടെ ഭാഗത്തു നിന്നും ഇത്തരത്തിലുള്ള അനാസ്ഥ ഉണ്ടാവാൻ പാടില്ലായിരുന്നു. ഒരു സോഷ്യൽ റെസ്പോൺസിബിലിറ്റി അവർക്കുള്ളതാണ്. തീർച്ചയായിട്ടും മനുഷ്യത്വം എന്ന് പറയുന്നത് മനുഷ്യൻ്റെ ഉള്ളിൽ നിന്ന് ഉണ്ടാവേണ്ടതാണ്. അവരുടെ കൺമുന്നിൽ വെച്ചിട്ടാണ് ഇങ്ങനെയൊരു അപകടം നടക്കുന്നത്. തീർച്ചയായിട്ടും അവരവരെ വിളിച്ച് ആശ്വസിപ്പിക്കുക കൂടി ചെയ്യേണ്ടത് തന്നെയായിരുന്നു. നിരവധി നടന്മാരും നടിമാരും ഒക്കെ എം എൽ എയുടെ വീട്ടിൽ പോവുകയും അവരെ വന്ന് കാണുകയും അവർക്ക് സപ്പോർട്ട് നൽകുകയും ഒക്കെ ചെയ്തിരുന്നു. മമ്മൂട്ടിയായാലും മോഹൻലാലായാലും manju warrier. manju warrier വന്നതിന് ശേഷം അവർ തൻ്റെ വേദന അവരോട് പറയുകയും divya unni വരാത്തതിൻ്റെ വിഷമം അറിയിക്കുകയും ചെയ്തതിനു ശേഷം മാത്രമാണ് divya unni എം എൽ എയെ വിളിക്കുന്നത്.
അതിനുശേഷം എം എൽ എയെ വിളിച്ച് സം പറയുന്നത് എൻ്റെ മകൾ തനിച്ചായതുകൊണ്ട് അമേരിക്കയിലേക്ക് പോവേണ്ടി വന്നു എന്നാണ്. പക്ഷേ അവർക്ക് വിളിക്കുക, ഫോൺ വിളിക്കുക എന്നുള്ള ഉത്തരവാദിത്തമുണ്ടായിരുന്നു. എത്ര പറഞ്ഞാലും ഇത്തരം ഉത്തരവാദിത്തങ്ങളിൽ നിന്നും ഒളിച്ചോടാൻ സാധിക്കുന്നതല്ല. അവരിവിടെ കേരളത്തിൽ അവരുടെ ആവശ്യങ്ങൾക്കെല്ലാം വരുന്നുണ്ട്. പിന്നീട് എന്താണ് ഈ ഒരു മനുഷ്യ ജീവന് എന്തുകൊണ്ട് അവർ വില കൽപ്പിക്കുന്നില്ല? തീർച്ചയായിട്ടും ഒരു കാര്യം മനസ്സിലാക്കണം, മേക്കപ്പും പുറമോടിയുമല്ല യഥാർത്ഥ മനുഷ്യൻ, ഉള്ളിലുള്ള നന്മയാണ് യഥാർത്ഥ മനുഷ്യൻ. അങ്ങനെയുള്ളവരെയാണ് സപ്പോർട്ട് ചെയ്യേണ്ടത്. ഈ ഒരു പ്രോഗ്രാം തന്നെ ദിവ്യ ഉണ്ണിക്കും സംഘാടകർക്കും വേണ്ടിയാണ് സംഘടിപ്പിച്ചത്. നിരവധി പേരെയാണ് ഇതിൽ കബളിപ്പിച്ചിരിക്കുന്നത് എന്നാണ് വാസ്തവം. ഒരുപാട് പേരെ അവിടെ വിളിച്ചു വരുത്തി അവരുടെ കയ്യിൽ നിന്നെല്ലാം എട്ടായിരം പത്തായിരം ഒക്കെ പിടിച്ചു പറ്റി നിരവധി ലക്ഷങ്ങളുടെ തട്ടിപ്പാണ് അവിടെ നടന്നതെന്നുള്ളതാണ്. തീർച്ചയായിട്ടും ഇതിനെപ്പറ്റിയുള്ള അന്വേഷണങ്ങൾ നടത്തേണ്ടതുണ്ട്. ഈ ഒരു പ്രോഗ്രാമിൻ്റെ ഭാഗമായിട്ട് ദിവ്യ ഉണ്ണിക്കാണ് ഗിന്നസ് റെക്കോർഡ് ലഭിച്ചത്, അല്ലാതെ അതിൽ പാർട്ടിസിപ്പേറ്റ് ചെയ്ത ആളുകൾക്കല്ല, സാധാരണക്കാർക്കല്ല. തീർച്ചയായിട്ടും ഇതിനെക്കുറിച്ച് അന്വേഷണം നടത്തണം. ഇതെല്ലാം കേട്ട് പ്രേക്ഷകരായ നിങ്ങളുടെ അഭിപ്രായം എന്താണ്? താഴെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുമല്ലോ. ചാനൽ ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം. നിങ്ങളുടെ സബ്സ്ക്രിപ്ഷനും സപ്പോർട്ടുമാണ് എൻ്റെ മുന്നോട്ടുള്ള യാത്രയ്ക്ക് കരുത്തേകുന്നത്. Thank you.